വി ഡി സതീശനും പ്രതിപക്ഷവുമെല്ലാം ആഞ്ഞു പിടിച്ച് നടപ്പിലാക്കിയ പദ്ധതി ആയിരുന്നു, അതും അല്ലെങ്കിൽ ആഞ്ഞു പിടിച്ച് എതിർത്ത ഒരു പദ്ധതിയായിരുന്നു കെ ഫോൺ എന്നുള്ളത്. സമ്പൂർണ്ണ ഇന്റർനെറ്റ് സംവിധാനം അടക്കമുള്ള കെ ഫോണിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചിട്ടുള്ള വിശദമായ രീതിയിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ സ്വകാര്യ കുത്തക ഇന്റർനെറ്റ് കമ്പനികളിൽ നിന്നും കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്നും ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന ഒരു സംവിധാനമാണ് ശരിക്കും കേരള സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള കെ ഫോൺ എന്നുള്ളത്. അതായത് കേരളത്തിലെ എല്ലാ വീടുകളിലും ഇൻ്റർനെറ്റ് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന കെ ഫോണിന് വലിയ സ്വീകാര്യതയാണ് സാധാരണ ജനങ്ങളിൽ നിന്നും ലഭിച്ചത്. വിദൂര മേഖലകളിലും അതോടൊപ്പം തന്നെ സർക്കാർ സ്ഥാപനങ്ങളിൽ അടക്കം സർക്കാർ നിയന്ത്രിത സംവിധാനം കെ ഫോൺ എന്ന സംവിധാനം വന്നതോടുകൂടി വലിയ തോതിലുള്ള സ്വീകാര്യതയാണ് ഈ സംഭവത്തിന് ഉണ്ടായത്. എന്നാൽ നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ കെ ഫോണിനെ തകർക്കാനും അത്തരത്തിലുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനെ എതിർക്കാനും പ്രതിപക്ഷം നടത്തിയ നീക്കങ്ങൾ വലിയ പ്രതിഷേധം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വി ഡി സതീശനും പ്രതിപക്ഷത്തെ ഒരു വിഭാഗവും കൃത്യമായ ഒരു ടാർഗറ്റ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കെ ഫോണിനെ കണ്ടത്. കെ ഫോണുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ അലിഗേഷൻസ്, പ്രശ്നങ്ങൾ, സംഭവങ്ങൾ, കേസുകളെല്ലാം കൊണ്ടുവന്നുവെങ്കിലും കോടതി വരെ കൈവിട്ട സാഹചര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം ഏതാണ്ട് പോയ അണ്ണാനെ പോലെ നടക്കുകയാണ്. ഇപ്പോഴത്തെ ഏറ്റവും കെ ഫോണിനെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷിക്കാവുന്ന ഒരു വാർത്ത വന്നിരിക്കുന്നു. സിക്കിം ഗവൺമെൻറ് അവിടെ കെ ഫോണിൻ്റെ സാധ്യത പഠിക്കുന്നതിനായിട്ട്, അതായത് സിക്കിമിൽ നടപ്പിലാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ കെ ഫോൺ ൻ്റെ സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിനായി സംഘം കേരളത്തിലെത്തിയിരിക്കുന്നു. അതുപോലെ കെ ഫോണിൻ്റെ കൺട്രോൾ സെൻറ്റർ നോക്ക് എന്ന് പറയുന്ന കൺട്രോൾ സെൻ്ററെല്ലാം ഇവർ സഞ്ചരിച്ച് വിശദമായ വിവരങ്ങൾ ശേഖരിക്കുകയും പഠിക്കുകയും ചെയ്തിരിക്കുന്നു. അവർ നടത്തിയ പഠനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇന്ത്യക്ക് തന്നെ മാതൃകയാവുന്ന വലിയ തോതിലുള്ള ഒരു പ്രോജക്റ്റാണ് ഈ കെ ഫോൺ എന്നുള്ളത്. അതായത് വലിയ തോതിലുള്ള കുത്തക കമ്പനികളിൽ നിന്നും കോർപ്പറേറ്റ് കമ്പനികളിൽ നിന്നും മാത്രം ലഭ്യമായിരുന്ന ഇൻ്റർനെറ്റ് സേവനങ്ങൾ അടക്കമുള്ളവ സർക്കാർ നിയന്ത്രണത്തിലേക്ക് വരുന്നതോടുകൂടി വലിയ തോതിലുള്ള മാറ്റങ്ങളാണ് സർക്കാരിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ഉണ്ടാകുക, IT മേഖലയിൽ ഉണ്ടാകുക. അതായത് ഈ IT മേഖലയിൽ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുള്ള പല IT വെഞ്ചറുകളുമാണ് ഇതുമായി ചേർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പുതിയ പുതിയ പ്രൊഫഷണലുകൾക്ക് കേരളത്തിൽ തന്നെ അതിനനുസൃതമായ സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഈ ഇൻ്റർനെറ്റിൻ്റെ സേവനം വിദൂര മേഖലകളിലും ഗ്രാമീണ പ്രദേശങ്ങളിലും ട്രൈബൽ ഏരിയ അടക്കം ആദിവാസി മേഖലകൾ അടക്കമുള്ള മേഖലകളിലേക്ക് കടന്നു ചെല്ലുന്നു. മലയും മറ്റ് ചെരുവുകളും മറ്റു കാര്യങ്ങളും വനവും ഒന്നും വകവയ്ക്കാതെ ഇൻ്റർനെറ്റ് കേബിളുകൾ കൃത്യമായിട്ട് ഇത്തരത്തിൽ കെ ഫോണിൻ്റെ എല്ലാ വീടുകളിലേക്കും എല്ലാ സംവിധാനങ്ങളിലേക്കും എത്തുന്നുള്ളൂ എന്നുള്ളത് വലിയ തോതിൽ പ്രശംസ അറിയിക്കുന്ന കാര്യമാണ്. കേരളത്തിലെ ഹൈറേഞ്ച് മേഖല, അതായത് മലയോര മേഖലയായി ഇടുക്കി, വയനാട് പോലുള്ള ജില്ലകളെ പോലെ സാധ്യതയുള്ള അത്തരത്തിലൊരു കാര്യങ്ങളുള്ള ഒരു പ്രദേശമാണ് സിക്കിം എന്നുള്ളത്. സിക്കിം എന്ന് ശരിക്കും ഒരു മല മേഖലയാണ്. അവിടെ പർവ്വതങ്ങളാണ് ഏറ്റവും കൂടുതൽ, കൊടുമുടികളാണ് ഏറ്റവും കൂടുതൽ. അവിടേക്ക് കെ ഫോണിൻ്റെ സാധ്യത പരിശോധിക്കുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിലെ സംവിധാനങ്ങൾ കണ്ട് മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരാണ്. അത് വലിയ തോതിൽ സ്വാഗതം ഓതേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ്.